നമുക്കിവിടെ ഫസ്റ്റ് പ്രാവശ്യം ഒരു ഗെയിം ബിൽഡ് ചെയ്യുന്നത് നോക്കാം. Build a two D space shooter game. അപ്പോൾ നമ്മുടെ ഗെയിം ഇവിടെ ഡെവലപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ഗെയിം എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ഗൂഗിളിൻ്റെ ഏറ്റവും പുതിയ A I model Gemini two point five പ്രോനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. മെയ് സിക്സ്തിന് ഈ Gemini two point five പ്രോയിൽ ഗൂഗിൾ കുറച്ച് പുതിയ ഫീച്ചേഴ്സ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോഡിങ്ങിൽ നല്ല രീതിയിലൊരു ഡിഫറൻസ് കൊണ്ടുവരാനായിട്ട് ഈ ഒരു റിലീസസിന് പറ്റിയിട്ടുണ്ട്. നമുക്കത് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഡീപ്പായിട്ട് ഡിസ്കസ് ചെയ്യാം. Gemini two point five പ്രോയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്കില്ലെന്ന് പറയുന്നത് തന്നെ റീസണിങ് സ്കില്ലാണ്. നമ്മളൊരു ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ അത് വെറുതെ കുറച്ച് കോഡ് നമുക്ക് എഴുതി തരികയല്ല ചെയ്യുന്നത്, മറിച്ച് എന്താണ് നമ്മുടെ ആവശ്യമെന്ന് അത് ശരിക്കും അണ്ടർസ്റ്റാൻഡ് ചെയ്യും. എന്നിട്ട് അതിനെ ചെറിയ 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 ടാസ്കുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. എന്നിട്ട് ഒരു പ്ലാനോട് കൂടി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇത് ഓരോ ടാസ്കുകളും എക്സിക്യൂട്ട് ചെയ്യുന്നത്. ശരിക്കും ഒരു എക്സ്പീരിയൻസ്ഡ് ഡെവലപ്പർ എങ്ങനെയാണോ ചിന്തിക്കുന്നത് ഏകദേശം അതുപോലെ തന്നെ Gemini two point five Pro think ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അത്ര വ്യക്തമല്ലെങ്കിൽ പോലും Gemini two point five Pro എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദ്യങ്ങൾ ഇങ്ങോട്ട് ചോദിച്ച് അത് ക്ലാരിറ്റി ഫസ്റ്റ് വരുത്തും. എന്നിട്ടായിരിക്കും അത് ആ ടാസ്കുകൾ എക്സിക്യൂട്ട് ചെയ്യുന്നത്. കോഡിങ്ങിൻ്റെ പെർഫോമൻസിലാണ് Gemini two point five Pro ശരിക്കും തിളങ്ങുന്നത്. പ്രത്യേകിച്ച് front end development, പിന്നെ user interface development, U I development. വെറും ചെറിയ ചെറിയ കോഡ് സ്നിപ്പറ്റ് തരുന്നതിന് പകരം ഒരു ഫുൾ ആപ്ലിക്കേഷനുകൾ, കുറച്ച് കോംപ്ലെക്സ് ആയിട്ടുള്ള ഡാഷ് ബോർഡുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് Gemini two point five പ്രോന് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഒറ്റ പ്രോംപ്റ്റ്, അതായത് നമ്മൾ പറയുകയാണെങ്കിൽ സീറോ ഷോട്ട് പ്രോംപ്റ്റിംഗ് എന്ന് പറയും. സീറോ ഷോട്ട് പ്രോംപ്റ്റിങ്ങിലൂടെ തന്നെ ഒരു ഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ബിൽഡ് ചെയ്ത് തരാനായിട്ട് Gemini two point five പ്രോന് പറ്റുന്നുണ്ട്. അത് മാത്രമല്ല, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോഡ് എടുത്ത് എഡിറ്റ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ അതിനെ റീഫാക്ടർ ചെയ്യാനും ഒക്കെ ഇതിന് കഴിയുന്നുണ്ട്. കുറച്ചുകൂടി കോംപ്ലെക്സ് ആയിട്ടുള്ള ഫങ്ഷണാലിറ്റീസ് നമ്മൾ ആഡ് ചെയ്യാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മുടെ Gemini two point five Pro നന്നായിട്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ മൾട്ടി മോഡൽ കേപ്പബിലിറ്റിയാണ്. മൾട്ടി മോഡൽ കേപ്പബിലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെക്സ്റ്റ് ഇൻപുട്ട് മാത്രമല്ല, നമ്മൾക്ക് ഇമേജസ്, സ്ക്രീൻഷോട്ട്സ്, ചാർട്ട്സ്, ഇനി വീഡിയോ വരെ അപ്ലോഡ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ Gemini two point five പ്രോന് അത് മനസ്സിലാവും. ഓക്കെ, ഒരു യൂട്യൂബ് വീഡിയോ കൊടുത്താൽ പോലും അത് അതിന് മനസ്സിലാവും. അല്ലെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോ ട്യൂട്ടോറിയൽ കൊടുത്തിട്ട് അതിനൊരു ആപ്ലിക്കേഷനാക്കി മാറ്റാൻ പറഞ്ഞാൽ Gemini two point five Pro അത് ആ അത്രയും അത്രയും കാര്യങ്ങൾ വരെ അതിന് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു യൂസ് കേസ് അല്ലെങ്കിൽ എവിടെയാണത് ഹെൽപ്ഫുൾ ആവാന്ന് വെച്ചാൽ, coding അറിയാത്ത ഒരാൾക്ക് പോലും ഒരു ഇമേജ് വരച്ച് കാണിച്ച് അല്ലെങ്കിൽ ഒരു വീഡിയോ കൊടുത്ത് അതിനൊരു ആപ്ലിക്കേഷനായിട്ട് മാറ്റാനായിട്ട് Gemini two point five പ്രോൻ്റെ ഈ മൾട്ടി മോഡൽ കേപ്പബിലിറ്റി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്കൊരു ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്യണം, പക്ഷേ എനിക്ക് coding സ്കിൽസ് ഇല്ല, പക്ഷേ എനിക്കൊരു ആപ്പ് ഐഡിയ ഉണ്ട്. എനിക്കതൊരു സ്കെച്ച് വരച്ചിട്ട് വീഡിയോ വെച്ച് സ്ക്രീൻ റെക്കോർഡിങ് വെച്ചിട്ട് വീഡിയോയിൽ പറയാം, ഓക്കെ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പം ഇങ്ങനെയാണ് സംഭവിക്കേണ്ടത്, ഇങ്ങനെയാണ് അതിൻ്റെ ഡാഷ്ബോർഡ് വരേണ്ടത്, ഇതാണ് നെക്സ്റ്റ് പേജസ് എന്ന് വീഡിയോ ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ നമ്മൾ Gemini two point five പ്രോയിൽ അപ്ലോഡ് ചെയ്താൽ ആ വീഡിയോനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അതനുസരിച്ച് ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്ത് തരും. അതായത് നമ്മൾ നേരത്തെ ഒരു ടെക്നിക്കലി നമ്മൾ പ്രോംപ്റ്റ് റൈറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ, അതിന് പകരം ഈ വീഡിയോ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് തന്നെ ജെമിനിക്ക് നമുക്ക് വേണ്ട ആപ്ലിക്കേഷൻസ് ബിൽഡ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി Gemini two point five പ്രോൻ്റെ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ ലോങ് കോണ്ടെക്സ്റ്റ് വിൻഡോ ആണ്. അതായത് നമ്മൾ ഈ ജെമിനിയായിട്ട് കോൺവെർസേഷൻസ് തുടങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞാലും തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മിച്ച് വെക്കാനും ആ വിവരങ്ങൾ ഉപയോഗിച്ച് തന്നെ മറുപടി തരാനും ഇതിന് പറ്റും. അത് അതുകൊണ്ടാണ് നമ്മൾ ആ ലോങ് കോണ്ടെക്സ്റ്റ് വിൻഡോ എന്ന് പറയുന്നത് തന്നെ അതാണ്. അപ്പോൾ വലിയ പ്രൊജക്റ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ഇഷ്യൂ സോൾവ് ചെയ്യാൻ വേണ്ടി ഒരുപാട് നേരം നമ്മൾ ഇതുമായിട്ട് കോൺവെർസേഷൻസ് നടത്തുമ്പോൾ ഈ ലോങ് കോണ്ടെക്സ്റ്റ് വിൻഡോ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇതിൻ്റെ one million token context window ആണ് Gemini two point five പ്രോയ്ക്ക് ഉള്ളത്. ഇനി നമ്മളിതിൻ്റെ പെർഫോമൻസ് മറ്റ് എ I മോഡൽസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ web development arena leader board എടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ഇപ്പോൾ Gemini two point five പ്രോൻ്റെ ഈ മെയ് സിക്സ്ത്തിന് റിലീസ് ചെയ്ത ഈ വേർഷനാണ്. കോഡിങ്ങിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഇതായിട്ട് നിന്നിരുന്നതെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മെയിൻ ആയിട്ടുള്ളത് ക്ലോഡിൻ്റെ ത്രീ പോയിൻറ്റ് സെവൻ സോണറ്റാണ്. അതിനെയും ഇപ്പോൾ കടത്തി വെട്ടിയിട്ടാണ് നമ്മുടെ Gemini two point five Pro നിൽക്കുന്നത്. ഇനി പ്രൈസിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും Gemini two point five പ്രോയ്ക്ക് നമുക്ക് ഒരു വൺ മില്യൺ ഇൻപുട്ട് ടോക്കൺസിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ഫൈവ് സീറോ ഡോളേഴ്സാണ്. ഇനി ഓപ്പൺ എ ഐയുടെ ഓ ത്രീക്ക് അത് ടെൻ ഡോളറാണ്. അപ്പോൾ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും ശരിക്കും പറഞ്ഞാൽ Lesser price Gemini two point five പ്രോയ്ക്കാണ്. നമ്മൾ ഔട്ട്പുട്ടിൻ്റെ കാര്യങ്ങൾ കമ്പയർ ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസിങ് ഇത്ര കുറവായതുകൊണ്ട് തന്നെ എ ഐ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കമ്പനീസിനൊക്കെ, എ ഐ യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന കമ്പനികൾക്കൊക്കെ ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും, പ്രൈസിങ് കുറഞ്ഞിരിക്കുന്നത് കാരണം. ഇനി ഡെവലപ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് പറ്റും. നോൺ ടെക്നിക്കലായിട്ടുള്ള ആൾക്കാർ, ഡെവലപ്പ് ഡെവലപ്മെൻറ്റ് അറിയാത്തവർക്ക്, അവർക്കും ഇതിൻ്റെ ഈ മൾട്ടി മോഡൽ കേപ്പബിലിറ്റി യൂസ് ചെയ്തിട്ട് നല്ല ഔട്ട്പുട്ട്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്കൊരു ആപ്പ് ഐഡിയ ഉണ്ടെങ്കിൽ നമ്മളൊരു ഇമേജ് ആക്കി വരച്ച് അതിനെ ജസ്റ്റ് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്തൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ, ആ വീഡിയോ ജെമിനിക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല അടിപൊളി ആപ്പായിട്ട് നമുക്ക് ജനറേറ്റ് ചെയ്ത് തരും. ഇനി ഇത് കേൾക്കുമ്പോൾ ഉള്ളൊരു പേടി അല്ലെങ്കിൽ പലരും പറയുന്ന ഒരു കൺസേൺ, ഇത് ഡെവലപ്പേഴ്സിൻ്റെ ജോലി ഇല്ലാതാക്കുമോ എന്നുള്ളതാണ്. ജോലി ഇല്ലാതാക്കുമെന്ന് പറയുന്നതിനേക്കാളും ആ ജോലിയുടെ ഒരു റോള് മാറ്റുമെന്ന് പറയുന്നതായിരിക്കും ശരി. developers ഇപ്പോൾ കോഡ് ലൈനുകൾ റൈറ്റ് ചെയ്യുന്നതിൽ നിന്ന് മാറി സിസ്റ്റം മൊത്തം എങ്ങനെ ഡിസൈൻ ചെയ്യണം, അതുപോലെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ അതിൽ കൊണ്ടുവരാം, U I U X improvements എങ്ങനെ കൊണ്ടുവരാം, പിന്നെ ഈ എ ഐ മോഡലുകളെ എങ്ങനെ നന്നായി നമുക്ക് യൂസ് ചെയ്യാം, ഓക്കെ, അവരുടെ ഔട്ട്പുട്ട്സിനെ എങ്ങനെ നമുക്ക് കറക്റ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഡെവലപ്പർമാരുടെ ഫോക്കസ് ഇനി മാറണം. അല്ലെങ്കിൽ അങ്ങനെയാണ് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഹ്യൂമൻ ഐഡിയയും എ ഐയുടെ എക്സിക്യൂഷനും ചേരുമ്പോൾ നമുക്ക് നല്ല ഔട്ട്പുട്ട്സ് അല്ലെങ്കിൽ റിസൾട്ട്സ് അവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഡെവലപ്പർമാർ ഇനി ഒരു പക്ഷേ കോഡ് റൈറ്റേഴ്സ് എന്ന് പറയുന്നതിലുപരി ഒരു എ ഐ സൂപ്പർവിഷൻ ചെയ്ത് എ ഐനെ ഓപ്പറേറ്റ് ചെയ്യുക അല്ലെങ്കിൽ സിസ്റ്റം ഡിസൈൻ ചെയ്യുന്നവർ എന്നൊക്കെയുള്ള രീതിയിലേക്ക് അവരുടെ ജോബ് റോള് മാറും. അപ്പോൾ ഇനി എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ജെമിനി ഡോട്ട് ഗൂഗിൾ ഡോട്ട് കോമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ യൂസ് ചെയ്യാം. ഇവിടെ ഈ മോഡൽ ചൂസ് ചെയ്യണം, two point five pro preview എന്നുള്ളത് ചൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും റീസണിങ്, മാത്ത് ആൻഡ് കോഡ് എന്നുള്ളത് കാണാം. ഇത് ചൂസ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ ഉള്ളിൽ, ജെമിനിയുടെ ഉള്ളിൽ നമുക്കതിന് ലിമിറ്റുണ്ട്. അതിൻ്റെ ജെമിനി അഡ്വാൻസ്ഡ് എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഫുള്ള് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്നാലും നമുക്ക് കുറച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് ഇവിടെ. പിന്നെ അടുത്ത ഒരു വഴി നമുക്കുള്ളത് ഗൂഗിളിൻ്റെ എ ഐ സ്റ്റുഡിയോ യൂസ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എ പി ഐയും അവൈലബിൾ ആണ്. അത് ത്രൂ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പോസിബിൾ ആണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ ജെമിനിയുടെ ഉള്ളിൽ ട്രൈ ചെയ്ത് നോക്കാം. അതിനുശേഷം എ ഐ സ്റ്റുഡിയോയിൽ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ പ്രോംപ്റ്റ് കൊടുക്കാം. നമുക്കിവിടെ ഫസ്റ്റ് പ്രാവശ്യം ഒരു ഗെയിം ബിൽഡ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ പറയാണ്, build a two D space shooter game using J S and canvas.
The player controls a spaceship that shoots enemies falling from the top. Basic ആയിട്ടുള്ള ഒരു ഇങ്ങനെ നമ്മൾ കളിക്കാറില്ലേ അത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കൊടുത്തു നോക്കാം. അപ്പോൾ നമ്മൾക്കൊരൊറ്റ സിംഗിൾ പ്രോംപ്റ്റിൽ തന്നെ എങ്ങനെയാണ് ജെമിനി ഇത് ബിൽഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ ചൂസ് ചെയ്തിരിക്കുന്ന മോഡൽ two point five pro മോഡലാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കാം കേട്ടോ. ഇവിടെ ഡിഫറെൻറ്റ് മോഡൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ മോഡൽ യൂസ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ട്രൈ ഔട്ട് ചെയ്ത് നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ തിങ്കിങ് പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത്. ഈ ഒരു ഇത് ഓപ്പൺ ചെയ്താൽ നമുക്കറിയാൻ പറ്റും. ഓക്കെ, ഇവിടെ നമ്മുടെ കോഡ് റൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഈ ക്യാൻവാസ് കിട്ടും. ഈ ക്യാൻവാസ് എന്നുള്ളത് ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ജെമിനിയുടെ ഉള്ളിൽ നമുക്ക് ഈ ഒരു ക്യാൻവാസും അപ്പോൾ നമുക്കിവിടെ തന്നെ പ്രിവ്യൂ ചെയ്ത് കാണാൻ പറ്റും. എ ഐ സ്റ്റുഡിയോയിൽ ചെയ്യുമ്പം നമുക്കതില്ല, നമ്മൾക്ക് കോഡ് മാത്രമേ തരുള്ളൂ. കോഡ് നമ്മൾ കോപ്പി ചെയ്ത് നമ്മുടെ വിഷ്വൽ സ്റ്റുഡിയോയിൽ കൊണ്ടിട്ട് നമ്മൾ റൺ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഗെയിം ഇവിടെ ഡെവലപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. എങ്ങനെയാണ് അത് പ്ലേ ചെയ്യേണ്ടതെന്നും നമുക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ഗെയിം എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഗെയിം കളിക്കാം. ഇത് ആരോസ് മൂവ് ചെയ്യുന്ന അനുസരിച്ച് ഇത് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും. ഓ ഓക്കെ, അപ്പോൾ നമ്മുടെ ഗെയിം ഓവറായി. എത്ര സ്കോറാണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇനി റീസ്റ്റാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിം ഒന്നും കൂടിയും കംപ്ലീറ്റ് റീസ്റ്റാർട്ട് ആവും. അപ്പോൾ ഗെയിം ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കാണെങ്കിൽ ഇതിൽ കൂടുതൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തി നിങ്ങൾക്കൊരു ഗെയിം തന്നെ ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് അടുത്തൊരു യൂസ് കേസ് നോക്കാം. ഇപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് create a snowfall effect on a web page using only H T M L, C S S, okay, no J S നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എങ്ങനെയാണത് ജനറേറ്റ് ചെയ്ത് തരുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു സ്മോ സ്നോഫോൾ എഫക്റ്റ് വെബ് പേജിൽ എച്ച് ടി എം എല്ലും സി എസ് എസും യൂസ് ചെയ്തിട്ട് മാത്രം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിരിക്കുന്നതാണ് കേട്ടോ, ജെ എസ് ഒന്നും യൂസ് ചെയ്യാതെ തന്നെ. ഓക്കെ, അപ്പം ഇതിൻ്റെ ഫ്രണ്ട് എൻഡ് കേപ്പബിലിറ്റീസ് ഹ്യൂജാണ്. നമ്മുടെ Gemini two point four അവർ ഒഫീഷ്യൽ ഡോക്യുമെൻറ്റേഷനിൽ തന്നെ അവർ പറയുന്ന ഒരു മേജർ ആയിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത് ഫ്രണ്ട് എൻഡ് കേപ്പബിലിറ്റീസ് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി നമുക്ക് പുതിയൊരു ഇത് ചെയ്ത് നോക്കാം. ആ ഓക്കെ, ഇപ്പോൾ ഇത് നമ്മുടെ ഓൾറെഡി ലിമിറ്റ് തീർന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എ ഐ സ്റ്റുഡിയോ യൂസ് ചെയ്തിട്ട് ചെയ്ത് നോക്കാം.
ഓക്കെ, എ ഐ സ്റ്റുഡിയോയിലേക്ക് വരാം. എ ഐ സ്റ്റുഡിയോയിൽ നമുക്ക് ഇവിടെ നിങ്ങൾ Gemini two point five എടുക്കുക. എന്നിട്ട് ഇത് ചൂസ് ചെയ്യുക. ഈ ഫൈവ് സിക്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ആ റിലീസ് ഡേറ്റ് ആണ്. മെയ് ആറാം തീയതി എന്നുള്ളതാണ് ആ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ മോഡൽ ചൂസ് ചെയ്യുക. ഇനി നമുക്കിവിടെ ഒരു കോഡ് കൊടുക്കാം. Create rocket launch animation using H T M L, C S S and J S. The rocket should lift off with smoke when a button is clicked. Okay, അപ്പോൾ ഗൂഗിൾ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു വേർഷനിൽ front end and U I ഡെവലപ്മെൻറ്റിലാണ് ഈ ഒരു മോഡലിന് ഏറ്റവും കൂടുതൽ അഡ്വാൻസ്മെൻറ്റ് വന്നിരിക്കുന്നതെന്നാണ്. Alongside improvements in fundamental coding tasks, transforming and editing code and creating sophisticated agentic work ഫ്ലോസും പറയുന്നുണ്ട് കേട്ടോ. ഇനി ഇവർ തന്നെ പറയുന്നത് best in class front end web development ആണ് നമ്മുടെ Gemini two point five Pro എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടിയും ഫ്രണ്ട് എൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള ടാസ്കുകൾ ഇപ്പോൾ ഇതിൽ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കോഡ് ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് റൺ ചെയ്ത് നോക്കാം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ക്യാൻവാസ് ഇല്ല. അതുകൊണ്ട് ഈ കോഡ് കോപ്പി ചെയ്ത് നമ്മൾ വിഷ്വൽ സ്റ്റുഡിയോയിൽ ഫയൽസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഓരോ ഫയൽസ് തന്നിട്ടുണ്ട്. First H T M L file തന്നിട്ടുണ്ട്, index dot H T M L file. ഇതിവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് കോപ്പി ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് കോപ്പി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വിഷ്വൽ സ്റ്റുഡിയോയിൽ വന്ന് ഒരു പ്രൊജക്ട് ഫോൾഡർ ക്രിയേറ്റ് ചെയ്തു. അതിൻ്റെ ഉള്ളിൽ ഞാൻ index dot H T M L file create ചെയ്യാണ്. എന്നിട്ട് ഇവിടെ ഞാൻ ഈ കോഡ് കൊണ്ട് പേസ്റ്റ് ചെയ്തു. ഇനി അടുത്തത് നമുക്ക് സി എസ് എസ് ഫയൽ തന്നിട്ടുണ്ട്, style dot C S S. അത് നമുക്ക് കോപ്പി ചെയ്യാം. Okay, style dot C S S ഞാനിവിടുന്ന് കോപ്പി ചെയ്യാണ്. ഞാൻ ഒരു അടുത്ത ഫയൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, style dot C S S. C S എസിൻ്റെ കോഡ് ഞാൻ കോപ്പി ചെയ്തു. ഇനി ജെ എസ് തന്നിട്ടുണ്ട്. അപ്പോൾ ജെ എസ് ഫയലും നമുക്ക് കോപ്പി ചെയ്യാം. ജെ എസ് ഫയലിൻ്റെ നെയിം ഇവിടെ സ്ക്രിപ്റ്റ് ഡോട്ട് ജെ എസ് എന്നാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ നെയിം തന്നെ കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ജെ എസ് കോപ്പി ചെയ്തു. ഇനി നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. ഗോ ലൈവ് ക്ലിക്ക് ചെയ്യാണ് ഞാൻ. അപ്പോൾ നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ റോക്കറ്റും അതുപോലെ ഒരു ലോഞ്ച് പാഡും അതുപോലെ ലോഞ്ച് റോക്കറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ലോഞ്ച് റോക്കറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യാം.
ഓ, അടിപൊളി. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫയറും സ്മോക്കും ഒക്കെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ റോക്കറ്റ് പിന്നെയും ആ സെയിം പൊസിഷനിൽ തന്നെ പ്ലേസ് ആയിട്ടുണ്ട്. നമുക്കിത് ലോഞ്ച് അഗെയിൻ എന്ന് പറഞ്ഞിട്ട് ആ ബട്ടൺ നേരത്തെ റോ ലോഞ്ച് റോക്കറ്റ് എന്നായിരുന്നു. വൺസ് നമ്മൾ ലോഞ്ച് ചെയ്ത കാരണം ആ ബട്ടണിൻ്റെ ടെക്സ്റ്റ് ലോഞ്ച് അഗെയിൻ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സെയിം പോലെ തന്നെ നമ്മൾ ലോഞ്ചിങ് ഒന്നും കൂടെ ക്ലിക്ക് ചെയ്താൽ സെയിം രീതിയിൽ തന്നെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൂഗിൾ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് എൻഡ് കേപ്പബിലിറ്റീസ് അടിപൊളിയാണ്. നമുക്കൊരു എക്സാമ്പിളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ന്യൂ ചാറ്റ് എടുക്കട്ടെ. ഇനി നമുക്ക് design an H T M L page with animated floating fish, okay, using only H T M L, C S S and J S. The fish should swim from left to right with different speeds. Okay, നമ്മൾ റൺ ചെയ്യാം. അപ്പോൾ നമ്മുടെ കോഡ് ഇവിടെ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തിങ്ക് ചെയ്തത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഒന്ന് റീഡ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. കുറച്ചും കൂടിയും എങ്ങനെയാണ് ജെമിനി ഓരോ ഒരു നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു ടാസ്കിനെ സ്പ്ലിറ്റ് ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമുക്കിത് വിഷ്വൽ സ്റ്റുഡിയോയിൽ കൊണ്ടിടാം. അപ്പോൾ ഫസ്റ്റ് ഫയല് ഒറ്റ ഒറ്റ ഫയലായിട്ടാണ് കേട്ടോ ഇവിടെ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് just index dot H T M എല്ലിൽ അത് കൊണ്ടിടാം. അപ്പോൾ നമുക്ക് ഇതാണ് നമുക്ക് ജനറേറ്റ് ചെയ്ത് തന്ന ഔട്ട്പുട്ട്. ഫിഷസ് സ്വിം ചെയ്യുന്നത് പല ഫിഷും പല സ്പീഡിലാണ് സ്വിം ചെയ്യുന്നത് നമുക്ക് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഫിഷസിൻ്റെ കൗണ്ട് നമുക്ക് വേണ്ടത് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ട്വൻറ്റി അല്ലെങ്കിൽ maybe let's give one fish. Okay, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ കൊടുക്കുകയാണെങ്കിൽ ഒരു ഫിഷ് മാത്രമാണ് മൂവ് ചെയ്യുള്ളൂ. ഓക്കെ, ഇതനുസരിച്ച് നമുക്ക് നമ്പർ ഓഫ് നമുക്ക് എന്തോരം ഫിഷസ് ഇവിടെ മൂവ് ചെയ്യണമെന്നുള്ളത് നമുക്ക് കൗണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫോർ ഫിഷസ് എന്ന് മാത്രം ഞാൻ കൊടുക്കുകയാണെങ്കിൽ അപ്പം നാല് ഫിഷുകൾ മാത്രമാണ് നമ്മുടെ സീയിലുള്ളൂ. ആ ഒരു രീതിയിലത് ജനറേറ്റ് ചെയ്ത് തരും. അടിപൊളിയല്ലേ? അപ്പോൾ ഞാൻ അടുത്തൊരു പ്രോംപ്റ്റ് ഇവിടെ കൊടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻ്ററാക്റ്റീവ് മാഗ്നറ്റിക് ഫീൽഡ് സിമുലേഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ ഫോർ എക്സാമ്പിള് ടീച്ചേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് നമുക്ക് കുട്ടികൾക്ക് ഒരു എന്താ ഒരു സിമുലേഷൻ മോഡലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു പ്രോംപ്റ്റ് യൂസ് ചെയ്ത് ഈസി ആയിട്ട് ഒരു ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് അവരെ അത് കുറച്ചും കൂടി വിഷ്വലി മനസ്സിലാവുന്ന രീതിയിലൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റൺ ചെയ്തിട്ടുണ്ട്. ഈ കോഡ് നമുക്ക് ഞാനിവിടെ ക്രീ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻഡെക്സ് ഡോട്ട് എച്ച് ടി എമ്മിലും സ്ക്രിപ്റ്റ് ഡോട്ട് എച്ച് ടി എമ്മിലും സ്റ്റൈൽ ഡോട്ട് സി എസ് ഇങ്ങനെ മൂന്ന് ഫയൽസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ ഇത് റൺ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ടെൻത്തിലും ഒക്കെ പഠിക്കുന്ന ഒരു കാര്യമാണ് മാഗ്നറ്റിക് ഫീൽഡുകളെ കുറിച്ച്. അപ്പോൾ ആ കാര്യങ്ങളുടെ ഒരു വിഷ്വലൈസേഷൻ രീതിയിൽ നമുക്കറിയാം നോർത്ത് പോളും സൗത്ത് പോളും തമ്മിൽ അട്രാക്റ്റ് ചെയ്യും, അപ്പോൾ ഒരു മാഗ്നറ്റിക് ഫീൽഡ് അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ വിഷ്വലി പിള്ള കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ചും കൂടിയും കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും അത് മനസ്സിലാക്കാനായിട്ട് എളുപ്പമുണ്ടായിരിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മൾ അതാണ് ഒരു പ്രോംപ്റ്റ് കൊടുത്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇവിടെ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബാർ മാഗ്നറ്റ് എന്ന് പറഞ്ഞ് ഈ ഓപ്ഷൻ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ബാർ മാഗ്നറ്റ് കിട്ടും. അതിന് നോർത്ത് പോളും സൗത്ത് പോളും ഉണ്ട്. ഇനി ഈ ഒരു ബാർ നോർത്ത് പോളും സൗത്ത് പോളും അട്രാക്റ്റ് ചെയ്യുന്നത് കാണും. ഇപ്പോൾ ഇതാണ് അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ്സ് ഇവിടെ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്. നോർത്ത് പോളിൽ നിന്നാണ് നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡ്സ് ജനറേറ്റ് ആവുന്നതിൻ്റെത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി ഈ മാഗ്നറ്റ്സ് നമ്മൾ അടുപ്പിക്കുമ്പോഴത്തേക്കിനും ഈ നോർത്ത് പോളും സൗത്ത് പോളും തമ്മിൽ അട്രാക്റ്റ് ആവുന്നത് ഇവിടെ വിഷ്വലി നമുക്ക് കാണിക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഈ ഒരു മാഗ്നറ്റിനെ ഞാനിപ്പോൾ തിരിച്ചു വെക്കാമെന്ന് വിചാരിക്കുക. തിരിച്ചു വെക്കുമ്പോഴത്തേക്കിനും ഇപ്പോൾ നോർത്ത് പോളും നോർത്ത് പോളും ആണ് ഇരിക്കുന്നത്. അപ്പോൾ അത് റിപ്പൽ ചെയ്യും, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിങ്ങനെ ഒരു വിഷ്വലി ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നോക്കിയേ, നമ്മൾ ഇതാക്കുമ്പോൾ ഈ മാഗ്നറ്റിക് ഫീൽഡുകൾ തന്നെ അട്രാക്റ്റ് ആവാതെ റിപ്പല്ലായി റിപ്പല്ലായി പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ കുട്ടികൾക്കത് കുറച്ചും കൂടി ഈസി ആയിട്ട് മനസ്സിലാവും. അതുപോലെ അടുത്ത ഒരെണ്ണം എന്ന് പറയണത് ഇപ്പോൾ എന്താണ് കോമ്പസ്, ഒരു കോമ്പസ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോമ്പസ് അതിൻ്റെ ഡയറക്ഷൻ ഓരോ ഈ മാഗ്നറ്റ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്ന അനുസരിച്ച് കോമ്പസിൻ്റെ ആ ഒരു ഡയറക്ഷൻ ചേഞ്ച് ആവുന്നത്. അപ്പോൾ ഇതൊക്കെ കുറച്ചും കൂടിയും നോർത്ത് പോളിലേക്കും ഒക്കെ ഡയറക്ഷൻ ചേഞ്ച് ആവുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വിഷ്വലി കുട്ടികൾക്ക് മനസ്സിലാക്കുന്ന രീതിയിലൊക്കെ ഇതുപോലത്തെ ആപ്ലിക്കേഷൻസ് ബിൽഡ് ചെയ്യാം. നമ്മുടെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനെയുള്ള കൺസെപ്റ്റുകളൊക്കെ കുട്ടികൾക്ക് ഇപ്പം ഞാനിത് ബിൽഡ് ചെയ്തതിലും കുറച്ചും കൂടിയും ആ ഒരു ഇത് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് ആ ഒരു പ്രോംപ്റ്റിൽ അത് നന്നായിട്ട് റൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ അതുപോലെ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ അടുത്ത ഇപ്പോൾ ഇവിടെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു നമ്മൾ സ്പിന്നർ മാഗ്നറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ആ മാഗ്നറ്റ് റൊട്ടേറ്റ് ആകുമ്പം നോർത്ത് പോളും സൗത്ത് പോളും ചേഞ്ച് ആവുന്നതനുസരിച്ച് ഓരോ സൈഡ് മാഗ്നറ്റിക് ഫീൽഡ്സ് അട്രാക്റ്റ് ആവുന്നത്, റിജക്റ്റ് എന്താ റിപ്പൽ ചെയ്യുന്നതുമൊക്കെ ഇവിടെ വിഷ്വലി കാണാനായിട്ട് പറ്റും. ഇനി ഞാനിതിവിടെ ക്ലിയർ ഓൾ കൊടുത്താൽ ഇതെല്ലാം നമുക്ക് പോവും. ഇനി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഒരു കോയിൽ നമുക്ക് പ്ലേസ് ചെയ്യാം. ഇനി ഈ കോയിലിൽ ത്രൂ കോയിലിൽ കോയിലും വെച്ചു, ഒരു ബാർ മാഗ്നറ്റും ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ് കോയിലിൽ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പോൾ മാഗ്നറ്റിക് ഫീൽഡ് ജനറേറ്റ് ആവും എന്നുള്ളത്. അപ്പോൾ അത് വിഷ്വലൈസ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ഒരു പവർ സ്വിച്ച് വെച്ചിട്ടുണ്ട് ഓൺ ഓഫിൻ്റെ. അപ്പോൾ ഇവിടെ ഓൺ ആക്കുമ്പം ഇലക്ട്രിസിറ്റി പാസ്സാവുന്നതാണ് അർത്ഥം. അപ്പോൾ എന്ത് പറ്റും? ഇതിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ മാഗ്നറ്റായിട്ട് അത് അട്രാക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് കാണാനായിട്ട് പറ്റും. മാഗ്നറ്റിക് ഫീൽഡ്സ് ജനറേറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. ഇനി ഞാൻ നമ്മൾ മാഗ്ന ഇതിനെ റൊട്ടേറ്റ് ചെയ്യാണ്. റൊട്ടേറ്റ് ചെയ്ത സമയത്ത് ഇവിടെയാണ് ഈ നമ്മുടെ കോയിലിൻ്റെ നോർത്ത് പോള് വരുന്നത്. അപ്പോൾ അത് തമ്മിൽ റിജക്റ്റ് ആവുന്നത്. ഇതൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഏഴാം ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഇലക്ട്രിസിറ്റിയുടെ ബേസിക് കൺസെപ്റ്റ്സ് ഒക്കെ നമുക്ക് അപ്പോഴാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത് കുട്ടികളെ പഠിപ്പിക്കാൻ. അപ്പോൾ ഇലക്ട്രിസിറ്റി പാസ്സാകുമ്പോൾ ബൾബ് കത്തുന്നത്, അതൊക്കെ ഇതുപോലെ നമുക്ക് വേഗം തന്നെ ഒരു ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്തിട്ട് കുട്ടികൾക്ക് കാണിക്കാനായിട്ടൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മുടെ coding ബന്ധപ്പെട്ടതിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ ഇത് വർക്ക് ചെയ്യുന്ന ഫിസിക്സ് ഉണ്ടല്ലോ അതിൻ്റെ പുറകിലെ ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു ജെമിനിക്ക് വളരെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ആ ഒരു ഫിസിക്സും കാര്യങ്ങളും എല്ലാം കോഡ് റൈറ്റ് ചെയ്തത് ജെമിനി തന്നെയാണ്. നമ്മളൊന്നും അതിൽ റൈറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ എന്ത് വേണം എന്നുള്ളതൊരു പ്രോംപ്റ്റായിട്ട് മാത്രം പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇതിനെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് പ്രോംപ്റ്റ് റൈറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ഡിഫിക്കൽട്ട് ആണെങ്കിൽ ഇപ്പോൾ ഇതൊരു പിക്ചോറിക്കലായിട്ട് ക്രിയേറ്റ് ചെയ്താൽ മതി. പിക്ചോറിക്കലായിട്ട് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ പറയുക ഇവിടെ ഇത് ബാർ മാഗ്നറ്റ് ആയിരിക്കണം, ഇതിങ്ങനെ ഇതാവുമ്പം അട്രാക്റ്റ് ആവണം, റിപ്പൽ ആവണം എന്നൊക്കെ ഉള്ളത് പറഞ്ഞ് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് കൊടുത്താലും അതിൻ്റെ ബേസിസിലും നമുക്ക് ആപ്പ് ക്രിയേറ്റ് ചെയ്ത് തരും. ഇനി ഞാൻ വേറൊരു ആപ്ലിക്കേഷൻ നമ്മൾ ബിൽഡ് ചെയ്തത് നമ്മൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിൻ്റെ കൂടുതൽ കോഡിലേക്കൊന്നും പോകണില്ല, നമ്മൾക്ക് ജസ്റ്റ് അതിൻ്റെ ഒരു ഡെമോ കാണാം. അതായത് നമ്മുടെ എർത്തിന് ചുറ്റും നമ്മുടെ മൂൺ റൊട്ടേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു സിമുലേഷനാണിത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഇതിങ്ങനെ മൂവ് ചെയ്യാനും കാര്യങ്ങളും ഒക്കെ പറ്റുന്ന രീതിയിലാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതായത് ഇത് മൂവ് ആവുന്നതനുസരിച്ച് നമ്മുടെ ലൂണാർ ഫേസ് ഏതാണെന്നുള്ളത് ഇവിടെ മാറി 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 വരും. ഓക്കെ, ഫുൾ മൂണാണോ ഹാഫ് മൂണാണോ എന്നൊക്കെ ഉള്ളത് നമ്മുടെ മൂൺ എർത്തിനെ റൊട്ടേറ്റ് ചെയ്യുന്നതിൻ്റെ അനുസരിച്ച് ഇവിടെ ചേഞ്ച് ആവുന്നു. അതുപോലെ അതിൻ്റെ കറൻറ്റ് ഫേസ് ഏതാണ്, ഇപ്പം ഫസ്റ്റ് ക്വാർട്ടർ അങ്ങനെയുള്ള ഡീറ്റെയിൽസും എല്ലാം കാണിക്കും. അപ്പോൾ എന്തായിരിക്കും ഡേറ്റ് എന്തായിരിക്കും എന്നുള്ളതൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് ലൊക്കേഷൻ ചൂസ് ചെയ്ത് കൊടുക്കാം. ഓരോ ലൊക്കേഷൻസ് ബേസ് ചെയ്തിട്ട് നമുക്കത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള ആപ്ലി മോഡൽസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമുക്കിവിടെ ആകെ മൂന്ന് ഫയലാണുള്ളത്. ഒരു index dot H T M L ഫയലുണ്ട്, script dot J S ഫയലുണ്ട്, ഒരു two fifty two lines of കോഡുള്ള ഒരു ജെ എസ് ഫയലുണ്ട്, പിന്നെ ഒരു പിന്നെ സി എസ് എസ് ഫയലുണ്ട്. ഇതിൽ നിന്നാണ് ഇത് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെരി ബേസിക് ആയിട്ടുള്ള ഒരു പ്രോംപ്റ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ജെമിനിക്ക് അത് അനലൈസ് ചെയ്ത് ടാസ്കുകൾ സ്പ്ലിറ്റ് ചെയ്ത് നല്ല രീതിയിൽ ആ ഒരു ഫ്രണ്ട് എൻഡിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഡെവലപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ കോഡോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അത് ഗിറ്റ് ഹബിലേക്ക് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് നമ്മുടെ വാട്സപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഇട്ടേക്കാം. Okay, thank you for watching.